ഇന്നൊരു അടിപൊളി അവിയലായാലോ? അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, പാവയ്ക്ക, കുമ്പളങ്ങ, ചേന, പയറ്, പച്ചക്കായ, പിന്നെ മുരിങ്ങക്കായ. ഇതൊക്കെ ഒരേ സൈസിൽ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത വെജിറ്റബിൾസ് എല്ലാം കൂടെ നമുക്കിതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി വേവിച്ച് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അല്പം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണേ. ഒരു പകുതി വേവായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളകും കറിവേപ്പിലയും നമ്മൾ ചതച്ചിടുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ചതച്ചിടണം. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങയും പിന്നെ ഇവിടുന്ന് യോഗട്ടും എടുത്തിട്ട് ചതച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വെജിറ്റബിൾസ് ഉടഞ്ഞു പോവാത്ത രീതിയിൽ നമ്മളിത് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവിയൽ റെഡിയാണ്. ഇനി നമ്മൾ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില വെച്ച് കൊടുക്കുക.